ഇപ്പോഴും ഇവർ ചികിത്സയിൽ തന്നെയാണ്. മൂക്കിൽ ട്യൂബിട്ട് അവശനിലയിലായിരുന്നു താരം. താൻ മരിച്ചാൽ അതിന്റെ കാരണക്കാരൻ ബാലയാണെന്ന് എലിസബത്ത് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഗുരുതര ആരോപണങ്ങളുമായി എലിസബത്ത് എത്തിയിരിക്കുകയാണ്. നീതി കിട്ടിയില്ലെങ്കിലും ചാവുന്നതിന് മുമ്പ് തനിക്ക് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്നും എലിസബത്ത് പറയുന്നു. പ്രാർത്ഥിച്ചവർക്കെല്ലാം നന്ദി. അതുപോലെ കുറേ നാടകങ്ങൾ കണ്ടു. കുറേ ദിവസങ്ങൾക്ക് ശേഷം നന്നായി ഉറങ്ങാൻ പറ്റി. അങ്ങനെയൊരു സമാധാനമുണ്ട്. സെയിം കമൻറ്റ് കോപ്പി പേസ്റ്റ് ചെയ്തുള്ള പൊങ്കാല കമൻറ്റുകളും കണ്ടിരുന്നു. ഞാൻ ചത്താലും ആരും തിരിഞ്ഞു നോക്കില്ലെന്ന് കരുതിയത്. പക്ഷേ തിരിഞ്ഞു നോക്കിയവർക്ക് നന്ദി. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഫേക്കാണെന്ന് ചിലർ പറയുന്നുണ്ട്. എൻ്റെ കയ്യിലെ നീര് കണ്ടാൽ ഫേക്കാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ബെറ്ററായി എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. പ്ലാൻഡ് ആയിട്ടുള്ള ഓഡിയോയും കോളും ഞാൻ കണ്ടിരുന്നു. അതിലുള്ള രണ്ടുപേരും എനിക്ക് നന്നായി അറിയാം. അതിൽ ഇൻ്റർവ്യൂ ചെയ്യുന്നയാൾ ഞാൻ മുൻപൊരിക്കൽ പറഞ്ഞ ഗസ്റ്റ് ഹൗസിലെ മെയിൻ ആളാണ്. എന്ത് കേസ് വന്നാലും ജയിലിൽ പോയി കിടക്കാൻ റെഡിയാണ്. വേറൊരാളുടെ മുൻപിൽ വെച്ച് വരെ പീഡിപ്പിച്ചെന്ന് ഒരു പെണ്ണ് വന്ന് പറഞ്ഞിട്ടും വിലയില്ലാത്ത ആൾക്കാർക്ക് ഞാൻ ഈ അവസ്ഥയിലും വീഡിയോ ചെയ്യുന്നതാണ് തെറ്റായി തോന്നുന്നതെങ്കിൽ ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കാൻ ഞാൻ റെഡിയാണ്. എനിക്കെതിരെ ഒരു കൗണ്ടർ കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് എതിരെയും അജു അലക്സിനെതിരെയും. അടുത്തിടെ കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നും കണ്ടിരുന്നു. എനിക്ക് പക്ഷേ നോട്ടീസൊന്നും ഇതുവരെ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ആരാണ് ഫേക്കെന്ന് മനസ്സിലാകും. കൗണ്ടർ കേസിൽ ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻഷിപ്പാണെന്നാണ് അയാൾ പറഞ്ഞത്. പിന്നീടത് പാർട്ട്ണറായി. എന്നോട് പറഞ്ഞത് നീ ഭാര്യയാണെന്നാണ്. വിവാഹ ചടങ്ങ് നടത്തിയതും ഫംഗ്ഷനുകളിൽ ഭാര്യയാണെന്ന് പറഞ്ഞ് കൊണ്ടു നടന്നതും എല്ലാവരും കണ്ടതാണ്. ആദ്യ ഭാര്യയെ അയാൾ ഇപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാതിരുന്നതിന് കാരണം അയാളും അയാളുടെ അമ്മയുമാണ്. എൻ്റെ ഭാര്യ എലിസബത്താണ്, എൻ്റെ സ്വത്തിന് അവകാശി അവളാണെന്ന് പറഞ്ഞ് അയാൾ എനിക്കൊരു വീഡിയോയും ചെയ്തു തന്നിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ അയാൾ എന്നെ ചതിക്കുകയല്ലേ ചെയ്തത്. കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടാൻ പോയപ്പോൾ പോലീസുകാരുടെ പേര് പരാതിയിൽ ചേർക്കാൻ അവർ സമ്മതിച്ചില്ല. ഞാൻ പ്രശ്നക്കാരിയാണെന്ന് തോന്നിയെങ്കിൽ എന്തുകൊണ്ട് ആദ്യമേ ഒഴിവാക്കിയില്ല? 8 മാസം പ്രേമിച്ചിട്ടാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. അന്ന് അവിടെ ഒരു സ്ത്രീയുണ്ടായിരുന്നു. ചോദിച്ചപ്പോൾ പണിക്കാരിയാണെന്ന് പറഞ്ഞു. അത് പണിക്കാരിയല്ലെന്ന് തെളിയിക്കാനുള്ള തെളിവുകളും എൻ്റെ പക്കലുണ്ട്. നീതി കിട്ടിയില്ലെങ്കിലും ചാവുന്നതിന് മുമ്പ് എല്ലാം ഞാൻ റിലീസ് ചെയ്യും. ഇപ്പോൾ ഈ ചെയ്തത് കിഡ്നിയെ ബാധിച്ചേക്കും. നീതി കിട്ടാൻ ഏതറ്റം വരെയും പോകും. സിനിമാ മോഹം പറഞ്ഞു വരുന്ന മൈനറും മേജറുമായ പെൺകുട്ടികളെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് പീഡിപ്പിക്കുന്ന ഒരാളെ ആളുകൾ ഇത്രമാത്രം വിശ്വസിക്കുന്നുണ്ടല്ലോ എന്നും എലിസബത്ത് പറയുന്നു. എലിസബത്തിന്റെ ഈ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണെന്നാണ് പ്രമുഖ യൂട്യൂബർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സമയത്ത് ഞാൻ ചേട്ടനെ പോലെ കണ്ട വ്യക്തിയാണ്. ഈ സാഹചര്യം ഇത്രയും മോശമാകാതെ വേണമെങ്കിൽ പരിഹാരത്തിലേക്ക് കൊണ്ടുവരാമായിരുന്നു. അഹമ്മദാബാദ് വിമാന അപകട സമയത്ത് ഡോക്ടർ സേഫ് ആയിരിക്കൂ എന്ന് പറഞ്ഞ് നിങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇവർ പറയുന്ന കാര്യം പരിഹരിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. നിങ്ങളെപ്പോഴും സമാധാനത്തെക്കുറിച്ചും സന്തോഷത്തെക്കുറിച്ചും സംസാരിക്കുന്ന വ്യക്തിയാണ്. അത് റിയലാക്കാൻ ശ്രമിക്കുക. ഈ ഒരു സ്ത്രീയെ ഈ അവസ്ഥയിലിട്ടിട്ട് നിങ്ങൾക്കൊന്നും കിട്ടാനില്ല.
അവർ പൂർണ്ണമായും ഔട്ടാണ്. അവരുടെ സംസാരം കണ്ടാലറിയാം. അതേസമയം എലിസബത്തിന് ഇക്കാര്യത്തിൽ ചില വീഴ്ചകളുണ്ടെന്നാണ് തോന്നുന്നതെന്നും ഈ വ്യക്തി പറയുന്നു. എലിസബത്തിന് നീതി ലഭിക്കുക ബുദ്ധിമുട്ടാണ്. തെളിവുകൾ വേണം. കൃത്യമായി നിയമപരമായ ട്രാക്കിൽ എലിസബത്ത് എത്താൻ വൈകിയോ എന്ന് സംശയമുണ്ട്. ഇവർക്ക് നിയമോപദേശം കൊടുക്കുന്നവർക്കും എന്തൊക്കെയോ തെറ്റുപറ്റി. ഇവർ അനുഭവിച്ച കാര്യങ്ങൾ തെളിയിക്കപ്പെടണം. പക്ഷേ അതിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല. ലീഗൽ സൈഡിൽ വീക്ക്നെസ് ഉണ്ട്. കുറച്ച് വൈകിപ്പോയി. ലീഗൽ സൈഡ് ശക്തമാക്കിയിട്ട് വേണമായിരുന്നു സോഷ്യൽ മീഡിയയിലേക്ക് വരേണ്ടതെന്നും പ്രമുഖ യൂട്യൂബറായ സായികൃഷ്ണ പറഞ്ഞു.